Welcome to metromatinee News. കരിയറിൽ ശ്രദ്ധിക്കപ്പെടുന്ന കാലത്താണ് നടി poornima വിവാഹിതയായത്. ഇന്ദ്രജിത്തിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടന്ന poornima അഭിനയത്തിൽ നിന്ന് മാറി നിന്നു. പിന്നീട് ഫാഷൻ ഡിസൈനിങ്ങിലും ആങ്കറിങ്ങിലേക്കും ശ്രദ്ധ നൽകി. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അഭിനയ രംഗത്ത് സജീവമാകാൻ തുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നടി. താരപത്നി എന്നതിനപ്പുറം ഫാഷൻ ഡിസൈൻ നടി തുടങ്ങിയ നടികളിലെല്ലാം poornima ഇന്ന് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്ന് മാറി നിന്ന poornima വർഷങ്ങൾക്കിപ്പുറം അഭിനയ രംഗത്ത് വീണ്ടും സജീവമായതിൽ ആരാധകർക്ക് സന്തോഷമുണ്ട്. ഇപ്പോഴത്തെ ഇന്ദ്രജിത്തുമായുള്ള വിവാഹത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് poornima indrajith. കരിയറിൽ തുടക്കം കുറിച്ച കാലത്താണ് ഇന്ദ്രജിത്തുമായി poornima വിവാഹിതയാവുന്നത്. രണ്ടുപേരുടെയും മാതാപിതാക്കളുടെ പിന്തുണയോടെയാണ് വിവാഹം നടന്നതെന്ന് poornima ചൂണ്ടിക്കാട്ടി. ഒരു മാധ്യമത്തോടായിരുന്നു പ്രതികരണം. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഒരു വർഷമേ ആയുള്ളൂ. ഉടനെ കല്യാണം വേണോ എന്ന ചോദ്യം മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല. എന്തുകൊണ്ട് നിങ്ങൾ എതിർത്തില്ലെന്ന് ഞാൻ ഇന്ദ്രന്റെ അമ്മയോട് ചോദിക്കാറുണ്ട്. പിന്നെ എതിർത്താൽ നിങ്ങൾ സമ്മതിച്ചു തരുമായിരുന്നല്ലേ എന്നാണ് അമ്മ നൽകിയ മറുപടി. പ്രണയത്തിലായപ്പോൾ ഞങ്ങൾ കത്തെഴുതുമായിരുന്നു. ഫോൺ കോൾ അന്ന് വളരെ ചിലവേറിയതായിരുന്നെന്നും poornima ഓർത്തു. ഞാൻ ഇന്ദ്രന് സ്വാതന്ത്ര്യം കൊടുക്കുന്നു, ഇന്ദ്രൻ എനിക്ക് ഇത്ര സ്വാതന്ത്ര്യം തരുന്നു എന്നത് ചിന്തയിൽ പോലുമില്ലാത്ത കാര്യമാണ്. അവനവന്റെ ജീവിതമാണ്, ഞങ്ങൾ ആരാണ് പരസ്പരം ഫ്രീഡം നൽകാൻ? കുടുംബം സപ്പോർട്ടീവ് ആണെങ്കിൽ അവിടെ എല്ലാവരും വളരും. അത് ഗിവ് ആൻഡ് ടേക്ക് ആണ്. അവനവന്റെ ചോയ്സ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അതാണ് ഏറ്റവും വലിയ കാര്യം. അതേസമയം ഞാൻ എന്റെ ജീവിതം ജീവിക്കുകയാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ള കാര്യം മാറ്റിവെച്ചാൽ ചിലപ്പോൾ എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരും. അത് എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. അവിടെയാണ് സപ്പോർട്ട് സിസ്റ്റം ആവശ്യം. വിവാഹം എന്നത് ദീർഘകാലത്തെ അടിസ്ഥാനമാക്കിയുള്ള സങ്കല്പമാണ്, വ്യക്തിപരമായ വളർച്ച അടിസ്ഥാനമാക്കിയുള്ളതല്ലെന്നും poornima indrajith അഭിപ്രായപ്പെട്ടു. തന്റെ ഭർത്തൃമാതാവിനെ കുറിച്ചും poornima സംസാരിക്കുന്നുണ്ട്. ഇന്ദ്രന്റെ അമ്മയെ കാണാൻ തുടങ്ങിയ കാലത്താണ് ഞാൻ വർക്ക് ചെയ്തത്. അപ്പോൾ തൊട്ട് അമ്മയ്ക്ക് ജീവിതത്തോടുള്ള അപ്രോച്ച് വ്യത്യസ്തമാണ്. ഇന്ദ്രന്റെ അമ്മയിൽ നിന്നും ഞാൻ പഠിച്ചത് എന്തിനേയും തരണം ചെയ്യാനുള്ള ശക്തിയാണ്. വ്യക്തികളെന്ന നിലയിൽ നമുക്ക് നമ്മുടേതായ ഒരു എനർജിയുണ്ട്. അമ്മയുടെ ശക്തിയാണത്. പ്രതിസന്ധി ഘട്ടത്തെ അമ്മ എങ്ങനെ അതിജീവിച്ചു എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ജോലി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എംപവർമെന്റ് വരുമായിരിക്കും, പക്ഷേ ഇമോഷണൽ എംപവർമെന്റ് വരണമെന്നില്ല. ഇന്ദ്രന്റെ അമ്മയും കല്യാണം കഴിഞ്ഞ ശേഷം അഭിനയിച്ചിരുന്നില്ല. പക്ഷേ അമ്മയ്ക്കുണ്ടായിരുന്ന ഇമോഷണൽ എംപവർമെന്റ് താൻ വളരെയധികം ഉറ്റുനോക്കുന്ന കാര്യമാണെന്നും poornima indrajith വ്യക്തമാക്കി.